നമസ്കാരം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യുവാനുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കൊച്ചിയിലെ അഡീഷണൽ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിന്റെ പകർപ്പ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ, അവർക്കത് കൈമാറിയ സാഹചര്യത്തിൽ മകളെ രക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വാലിന് തീ പിടിച്ച എലിയുടെ പോലെ പിണറായി വിജയൻ നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ പിണറായി വിജയൻ തന്റെ ആവനാഴിയിലെ അവസാന അസ്ത്രവും എടുത്ത് മകളെ രക്ഷിക്കുന്നതിന് വേണ്ടി യുദ്ധത്തിനിറങ്ങുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സുപ്രധാനമായൊരു നീക്കം നടത്തിയിരിക്കുന്നു. സി എം ആർ എൽ എന്ന കമ്പനിയാണ് ഈ നീക്കത്തിന് പിന്നിൽ. പിണറായി വിജയന്റെ ഒത്താശയോടുകൂടി അഥവാ പിണറായി വിജയന്റെ താല്പര്യപ്രകാരം മകൾ വീണ വിജയനെ സംരക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സി എം ആർ എൽ ഒരു ഹർജി നൽകിയിരിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കൊച്ചിയിലെ അഡീഷണൽ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിന്മേൽ നടപടിയാകാം എന്നുള്ള സെഷൻസ് കോടതി വിധി റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് സി എം ആർ എൽ ഇപ്പോൾ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു കുറ്റപത്രം സമർപ്പിക്കപ്പെടുമ്പോൾ അതിൽ തീരുമാനമെടുക്കുന്നതിന് മുമ്പ്, അതായത് വിചാരണ തുടങ്ങാം എന്നുള്ളൊരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് എതിർകക്ഷികളായ കേസിൽ എതിർകക്ഷികളായ സി എം ആർ എല്ലിനെ കൂടി കേട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ സി എം ആർ എൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയുടെ ഈ ഉത്തരവ് ഏത് വിധേനയും റദ്ദാക്കണം എന്ന ആവശ്യമാണ് സി എം ആർ എൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്തായാലും അവധിക്കാല ബെഞ്ചിൽ പ്രത്യേക പരിഗണനയോടുകൂടി തന്നെ ഈ കേസ് പരിഗണിക്കും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് എന്ന company C M R L എന്ന കമ്പനിയിൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നേരിട്ട് വാങ്ങിയെന്നും സി എം ആർ എല്ലിന്റെ തന്നെ മറ്റൊരു കമ്പനിയായ എൻ പവർ ഇന്ത്യ ലിമിറ്റഡിൽ നിന്ന് ഒരു കോടി രൂപ കൈവായ്പയായി വാങ്ങി എന്ന് തന്നെയാണ് serious fraud investigation office Veena വിജയന്റെ മേൽ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങളിൽ ഒന്ന്. അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ മറ്റു കമ്പനികൾ സുഗമമായി നടത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടി മകൾക്ക് കോഴ നൽകിയിരിക്കുന്നു, മാസപ്പടി നൽകിയിരിക്കുന്നു എന്ന് തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഈ കേസിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് യാതൊരു തരത്തിലുള്ള സേവനവും നൽകാതെ ഒരാൾ മറ്റൊരാളിൽ നിന്ന് പണം വാങ്ങുകയാണെങ്കിൽ അത് കൈക്കൂലിയാണ്, അനധികൃതമായ ധനസമ്പാദനമാണ്. മാത്രമല്ല ഇതിലൂടെ കള്ളപ്പണം വെളുപ്പിക്കൽ പി എം എൽ ആക്ട് പ്രകാരമുള്ള കുറ്റകൃത്യം കൂടി നടന്നിരിക്കുന്നു എന്ന് തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കുറ്റപത്രം സമർപ്പിച്ചതിനെ തുടർന്ന് കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടി അനുമതി കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് കൊച്ചിയിലെ അഡീഷണൽ സെഷൻസ് കോടതിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കുറ്റപത്രം സമർപ്പിച്ചത്. ഈ കുറ്റപത്രത്തിന്റെ കോപ്പി ഇ ഡി കൈപ്പറ്റിയതോടുകൂടി ഏത് നിമിഷവും വീണ വിജയനെ തേടി ഇ ഡിയും ക്ലിഫ് ഹൗസിലേക്കോ അല്ലെങ്കിൽ വീണ വിജയന്റെ ഭർത്താവായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വസതിയായ പമ്പയിലേക്കോ എത്താം എന്നുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടി തന്നെയാണ് ഇപ്പോൾ അത് ഏത് വിധേനയും മുടക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കടിച്ച പാമ്പിനെ വിളിച്ചു വരുത്തി അതിനെ കൊണ്ട് തന്നെ വിഷം ഇറപ്പിക്കുക എന്നുള്ള ഒരു ലളിതമായ തത്വം അനുസ്മരിപ്പിച്ചുകൊണ്ട് Pinarayi Vijayan C M R എല്ലിനെ കൊണ്ട് തന്നെ ഈ ഹർജിയിൽ മേൽ എതിർ ഹർജി കൊടുത്തിരിപ്പിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് തങ്ങളെ കേൾക്കാതെയാണ് കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുവാനും വിചാരണ തുടങ്ങുവാനും കോടതി ഉത്തരവിട്ടത്. ഇത് നിയമവിരുദ്ധമാണ്, ഒരു കാരണവശാലും അനുവദനീയമല്ല. ഈ നടപടിക്രമങ്ങൾ നിയമരാഹിത്യം തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് കാണിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സി എം ആർ എൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. സി എം ആർ എല്ലിന്റെ മറ്റൊരു ഹർജി ഡൽഹി ഹൈക്കോടതിയിൽ നിലവിലിരിക്കുന്നുണ്ട്. അത് ഈ വരുന്ന ഇരുപത്തിയൊന്നാം തീയതി പരിഗണിക്കാനിരിക്കുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെ ഏതു വിധേനയും രക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പിണറായി വിജയൻ പരക്കം പായുന്നത്. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം എവിടെയൊക്കെ ആരെക്കൊണ്ടൊക്കെ ഏതെല്ലാം തരത്തിൽ നടപടിക്രമങ്ങൾ തുടങ്ങാൻ പറ്റും, ഏതെല്ലാം കോടതിയിൽ ഇതുമായി മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ള കൂടിയാലോചനകൾക്ക് ശേഷം തന്നെയാണ് പിണറായി വിജയൻ ഇപ്പോൾ സി എം ആർ എല്ലിനെ കൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുപ്പിച്ചിരിക്കുന്നത്. ഈ ഹർജിയും പ്രകാരം ഈ കേസിൽ വിചാരണ തുടങ്ങുവാനുള്ള അഡീഷണൽ സെഷൻസ് കോടതിയുടെ ഉത്തരവ് ഏത് വിധേനയും റദ്ദാക്കണം എന്നുള്ളത് തന്നെയാണ് സി എം ആർ എൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ ഉദ്ദേശം വീണ വിജയനെ രക്ഷിച്ചെടുക്കുക എന്നുള്ള മുഖ്യമന്ത്രിയുടെ ഗൂഢതന്ത്രം തന്നെയാണ് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകരും നിയമവിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഈ കേസിൽ നിന്നും ഇനി വീണ വിജയനോ സി എം ആർ എല്ലോ തലയൂരി പോകുക അസാധ്യം തന്നെയാണ് എന്നുള്ളത് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ തീർച്ചയായും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അറസ്റ്റിലാകും, അഴിയെണ്ണും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയുടെ മകളായതിന്റെ പേരിൽ മകൾ അറസ്റ്റിലായി കഴിഞ്ഞാൽ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അഥവാ ഇത്തരം അഴിമതി കഥകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കൂടി നീളുന്നതിനാൽ മുഖ്യമന്ത്രിക്കും ഇതിൽ പങ്കുണ്ട് എന്നുള്ള ധാരണ വരികയാണെങ്കിൽ തീർച്ചയായും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അതിന്റെ ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ കണ്ടെത്തിയാൽ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രി പദം രാജിവെച്ച് പുറത്തു പോകേണ്ടതായി വരും. ഫലത്തിൽ പിണറായി വിജയനും ഇത് കൂനിന്മേൽ കുരിശായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഏത് വിധേനയും മകളെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയും തന്റെ മുഖ്യമന്ത്രി സ്ഥാനം നിലനിർത്തുന്നതിനും വേണ്ടിയും മുഖ്യമന്ത്രി വിജയൻ തന്റെ ആവനാഴിയിലെ അവസാന അസ്ത്രം വരെ പുറത്തെടുത്ത് പോരാടും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ സൂചന തന്നെയാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സി എം ആർ എൽ എന്ന കമ്പനിയെ കൊണ്ട് ഒരു ഹർജി കൊടുപ്പിച്ചിരിക്കുന്നത്. എന്തായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.